നമസ്കാരം. കോഴിക്കോട് മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിനായി എട്ട് വർഷം മുൻപേ ഭൂമി കൈമാറിയിട്ടും നഷ്ടപരിഹാരം നൽകാതെ മതിൽ പൊളിക്കുന്നതിനെതിരെ വീട്ടുടമയുടെ പ്രതിഷേധം. പോലീസ് സംരക്ഷണത്തിൽ നഗരപാത വികസന പദ്ധതിയുടെ ഉദ്യോഗസ്ഥർ മതിൽ പൊളിച്ചുമാറ്റി. കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സിവിൽ സ്റ്റേഷന് സമത മൻസിൽ ഹസന്റെ വീടിന്റെ മതിൽ പൊളി വെള്ളിയാഴ്ച രാവിലെ പൊളിച്ചത്. ഉടമ എതിർത്തെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞതോടെ പിൻവാങ്ങുകയായിരുന്നു. ഹസന്റെ ഒന്നേകാൽ സെന്റ് ഭൂമിയാണ് രണ്ടായിരത്തി പതിനേഴിൽ നഗരപാത വികസന പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. ഭൂമി രജിസ്റ്റർ ചെയ്ത് കൈമാറിയതിന് പിന്നാലെ തൃശൂർ സ്വദേശി ഫ്രാൻസിസ് ജോർജ് സ്ഥലത്തെത്തി അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. ഹസൻ ഉൾപ്പെടെ സമീപത്തുള്ളവരെ എതിർകക്ഷികളാക്കി ഹൈക്കോടതിയെ സമീപിച്ച് നഷ്ടപരിഹാരം നൽകുന്നതിനെതിരെ സ്റ്റേയും വാങ്ങി. ഇതോടെയാണ് നിയമക്കുരുക്കിലായത്. ഹസനൊഴികെ ബാക്കിയുള്ളവരുടെ ഭൂമി എം എൽ എ നിയമപ്രകാരം ഏറ്റെടുത്ത് അവരുടെ നഷ്ടപരിഹാര തുക കോടതിയിൽ കെട്ടിവെച്ചു. ഹസൻ സ്വമേധയാ വിട്ടുനിൽക്കുന്നതിനാൽ തുക തഹസിൽദാരുടെ അക്കൗണ്ടിൽ തന്നെ കിടന്നു. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് തങ്ങൾക്ക് കിട്ടാനുള്ളതെന്ന് ഹസന്റെ മകൻ ആഷിർ പറയുന്നു. നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ താമസിക്കുന്ന എല്ലാ എല്ലാ രേഖകളും തങ്ങളുടെ പേരിലാണ്. നികുതി തങ്ങളാണ് അടച്ചു വരുന്നത്. എന്നാൽ വ്യാജ അവകാശവാദവുമായി വന്ന ഒരാൾക്ക് പഴയ ഏതോ രേഖയുടെ അടിസ്ഥാനത്തിൽ മുപ്പത്തഞ്ച് കൊല്ലത്തേക്ക് നികുതി അടയ്ക്കാൻ ഉദ്യോഗസ്ഥർ സഹായിച്ചുവെന്നും ആഷിർ ആരോപിക്കുന്നു.